ഇപ്പോൾ ദുരന്തത്തിൽ മരണം 344 എന്നുള്ളതാണ്. ഈ ദുരന്തത്തിൽ 30 കുട്ടികളാണ് മരിച്ചത്. അങ്ങനൊരു ദൗർഭാഗ്യകരമായ ഒരു കാര്യം. 146 മൃതദേഹങ്ങൾ ബന്ധുക്കൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. തിരിച്ചറിയാൻ കഴിയാത്ത 74 മൃതദേഹങ്ങൾ ഇന്ന് സംസ്കരിക്കുന്നു. അത് പൊതുശ്മശാനങ്ങളിലായിരിക്കും അതിന്റെ സംസ്കാരം നടക്കുക. കാണാതായവർക്കായി ഇപ്പോഴും തെരച്ചിൽ തുടരുകയാണ്. പ്രധാനമായും ഈ മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം ഭാഗങ്ങൾ കേന്ദ്രീകരിച്ചാണ് തെരച്ചിൽ തുടരുന്നത്. ഇന്ന് ഈ ദൗത്യം ഊർജിതമായി തന്നെ സൈന്യത്തിന്റെയും ഒപ്പം തന്നെ അഗ്നിരക്ഷാസേനയുടെയും NDRFന്റെയും പോലീസിന്റെയും നേതൃത്വത്തിലാണ് ഈ ദൗത്യം തുടരുന്നത്.
ഇന്ന് പ്രധാനമായും എവിടേക്കാണ് തിരച്ചിൽ നടത്തുന്നത്? പുഴയിലടക്കമുള്ള തിരച്ചിൽ നടത്തുന്നുണ്ടോ? കൂടുതൽ യന്ത്ര സംവിധാനങ്ങൾ ഉപയോഗിച്ചുള്ള തിരച്ചിൽ സംവിധാനമാണോ ഇന്ന് ഏർപ്പെടുത്തിയിരിക്കുന്നത്?
തീർച്ചയായും കൂടുതൽ യന്ത്ര സംവിധാനങ്ങൾ ഉപയോഗിച്ചുള്ള തെരച്ചിലാണ് ഇന്ന് ഊർജിതമാക്കിയിരിക്കുന്നത്. യന്ത്ര സംവിധാനങ്ങൾ ഉപയോഗിച്ചുള്ള തെരച്ചിൽ നമ്മൾ ഇന്നലെ തന്നെ കണ്ടതാണ്. അതിനു പുറമെ തെർമൽ ഇമേജിംഗ് റഡാർ സംവിധാനം ഉപയോഗിച്ചുള്ള തെരച്ചിലാണ് മുണ്ടക്കൈയിലും അതിന്റെ പരിസരങ്ങളിലും ഇന്നും കൂടുതൽ ഊർജിതമായി സജീവമായി നടക്കുക. ഒപ്പം തന്നെ ചാലിയാർ പുഴയുടെ തീരങ്ങളിൽ 40 കിലോമീറ്ററോളം ചുറ്റളവിലും തെരച്ചിൽ തുടരുന്നുണ്ട്. അവിടെ ബോട്ടിറക്കാനുള്ള ശ്രമമുണ്ടായിരുന്നു. പക്ഷേ പുഴയിലെ പാറക്കെട്ടുകൾ അതിന് തടസ്സമാകുന്നുണ്ട്. തുടർന്ന് തെർമൽ ഡ്രോൺ എത്തിച്ച് പരിശോധന നടത്തും. ഡ്രോൺ ഉപയോഗിച്ചെല്ലാം തന്നെയാണ് പോലീസിന്റെ പരിശോധന. പോലീസും സ്കൂബ ഡൈവിംഗ് വിദഗ്ധരും സംയുക്തമായിട്ടാണ് ഈ ഒരു പരിശോധന നടത്തുന്നത്. ഇപ്പോൾ ഈ ദുരന്തബാധിത പ്രദേശത്ത് ലഫ്റ്റനന്റ് കേണൽ മോഹൻലാൽ, ചലച്ചിത്ര താരവും ഒപ്പം ലഫ്റ്റനന്റ് കേണലുമായ മോഹൻലാൽ എത്തിയിട്ടുണ്ട്. അദ്ദേഹം വയനാട്ടിലേക്ക് എത്തി. അദ്ദേഹം ദുരന്തബാധിത പ്രദേശം സന്ദർശിക്കുന്നു. സൈന്യത്തിന്റെ ലഫ്റ്റനന്റ് കേണൽ ആയതുകൊണ്ട് തന്നെ അദ്ദേഹം സൈനിക സംഘത്തിനൊപ്പമാണ് എത്തിയത്. ഈ ദൗത്യ സംഘത്തെ മോഹൻലാൽ പ്രശംസിച്ചിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹം അവിടെ സന്ദർശനം നടത്തുന്നുണ്ട്. അതിന് സമാന്തരമായി തന്നെ ഇപ്പോൾ ദുരിതബാധിത പ്രദേശത്ത് തിരച്ചിൽ സജീവമായി തുടരുകയാണ്.